കേരളത്തിന് തന്നെ മാതൃകയായി മാറിയ വിശപ്പുരഹിത മാരാരിക്കുളം എന്ന പദ്ധതി വിജയകരമായി ഏഴാം വർഷത്തിലേക്ക് കടക്കുകയാണ്. മാരാരിക്കുളത്തും പരിസര പ്രദേശങ്ങളിലും ഒരാൾ പോലും വിശന്നിരിക്കരുത് എന്ന ഉദ്ദേശവുമായി ആരംഭിച്ച ഈ പദ്ധതിയിലൂടെ നൂറുകണക്കിന് പേർക്കാണ് ദിവസവും ഇവർ അന്നമെത്തിക്കുന്നത്.
2017 ഡിസംബറിലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. പി കൃഷ്ണപിള്ള സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കിടയിലാണ് പ്രവർത്തകർ ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാനാവാതെ വലയുന്ന നിരവധി പേരെ കണ്ടെത്തിയത്. കിടപ്പ് രോഗികളും മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുമടക്കം നിരവധി പേർ ആഹാരത്തിനായി ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് ഇവർ തിരിച്ചറിഞ്ഞു. തുടർന്ന് ഇവർ സംഘടിച്ചു. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ, മാരാരിക്കുളം, മണ്ണഞ്ചേരി, ആര്യാട് പഞ്ചായത്തുകളിലായാണ് പദ്ധതിയുടെ പ്രവർത്തനം.
17-ൽ ഇതിൻ്റെ ഇത് ആരംഭിച്ചിട്ടുള്ളത്. 2017-ൽ ആരംഭിച്ച് നമ്മൾ ഇവിടുന്ന് ഭക്ഷണം പാചകം ചെയ്ത് 20ഓളം കേന്ദ്രങ്ങളിൽ ഇത് എത്തിച്ചു കൊടുക്കും. അവിടുന്ന് വാർഡ് കമ്മിറ്റികൾ 80 വാർഡ് കമ്മിറ്റിയുണ്ട്. ഇപ്പം മുഹമ്മ, മണ്ണഞ്ചേരി, മാരാരിക്കുളം സൗത്ത്, ആര്യാട് എന്നീ 4 പഞ്ചായത്തുകളിലാണ് വിശപ്പുരഹിത പ്രവർത്തനം നടക്കുന്നത്. അതിൻ്റെ 80 വാർഡുകളിൽ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത് കൊണ്ട് കൊടുക്കുന്നത്. ഒരു ദിവസം ഒരു 120 ആളുകൾ ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി, അതായത് നമ്മൾ സെൻറ്ററുകളിൽ എത്തിക്കുന്ന ഭക്ഷണം വീടുകളിൽ കൊണ്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം പാലിയേറ്റീവ് പ്രവർത്തകർ തന്നെയാണ് ചെയ്യുന്നത്.
80 വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കിടപ്പിലായവർക്ക് രണ്ടു നേരവും നേരിട്ട് ഭക്ഷണം എത്തിച്ചു നൽകുന്നത്. പ്രായാധിക്യത്താലും അനാരോഗ്യത്താലും തനിയെ പാചകം ചെയ്ത് കഴിക്കാൻ കഴിയാതെ ഒറ്റപ്പെട്ട് താമസിക്കുന്ന 400 പേർക്കാണ് മാരാരിക്കുളത്തെ പാലിയേറ്റീവ് പ്രവർത്തകർ ദിനംതോറും രണ്ടു നേരത്തെ ഭക്ഷണം എത്തിക്കുന്നത്. ഇതുകൂടാതെ വളവനാട്, കാട്ടൂർ എന്നിവിടങ്ങളിലെ വൃദ്ധസദനങ്ങളിലും മാനസികാരോഗ്യ കേന്ദ്രങ്ങളിലും ദിവസേന ഭക്ഷണം എത്തിക്കുന്നുണ്ടിവർ. മണ്ണഞ്ചേരിയിലെ പി കൃഷ്ണപിള്ള സ്മാരക ട്രസ്റ്റിന്റെ മണ്ണഞ്ചേരി പഞ്ചായത്തിലെ 1-ാം വാർഡിലെ കണ്ണാർക്കാടുള്ള ജനകീയ അടുക്കളയിലാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. ഇവിടെ തയ്യാറാക്കുന്ന ഭക്ഷണം 20 പ്രധാന കേന്ദ്രങ്ങളിലേക്ക് ആദ്യം എത്തിക്കുന്നു. അവിടെ നിന്ന് 80 വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ 120ഓളം വോളണ്ടിയർമാരാണ് ഭക്ഷണം വീടുകളിലേക്ക് എത്തിക്കുന്നത്.
ലൈനിൽ ഞാൻ തന്നെയാണ് നമ്മൾ ലൈനിൽ ഭക്ഷണം കൊടുക്കാൻ പോണത്. ലൈനിൽ ഒരേ കേന്ദ്രങ്ങളിലാണ് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നത്. ഒരേ കേന്ദ്രങ്ങളെന്ന് പറയുമ്പോൾ ഇവിടുന്ന് മുഹമ്മദ്, കാവുങ്കൽ, അങ്ങനെ ഒരേ കേന്ദ്രങ്ങളിൽ എത്തിച്ചു കൊടുക്കുകയാണ്. പിന്നെ അവിടുന്നാണ് നമ്മുടെ വാളണ്ടിയർമാർ വന്ന് ഭക്ഷണം ശേഖരിച്ചുകൊണ്ട് ഓരോ സ്ഥലത്തേക്ക് പോകുന്നത്. അതാണ് ഒരു ദിവസത്തെ പ്രവർത്തനം. 2, 2:30 നമ്മൾ ജനകീയ അടുക്കള അടക്കും.
തങ്ങളുടെ ദൈനംദിന ജോലികൾക്ക് പോകുന്നതിന് മുമ്പ് നിരവധി സന്നദ്ധ പ്രവർത്തകർ പൊതു അടുക്കളയിലും ഭക്ഷണ വിതരണത്തിനും സ്വമേധയാ എത്തിച്ചേരുന്നുണ്ടിവിടെ.
പ്രവർത്തനത്തിനാവശ്യമായ തുക സ്പോൺസർഷിപ്പിലൂടെയാണ് ഇവർ കണ്ടെത്തിയിരുന്നത്. ജന്മദിനം, വിവാഹ വാർഷികം, പ്രിയപ്പെട്ടവരുടെ ഓർമ്മദിനം തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ ഭക്ഷണം പലരും സ്പോൺസർ ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ 80 വാർഡുകളിൽ നിന്നായി 1 കിലോ മുതൽ അരിയും ഇവർ ശേഖരിക്കും. ഒരു മാസത്തേക്കുള്ള അരി ഒരു വാർഡിൽ നിന്നും ശേഖരിക്കുക എന്നതാണ് രീതി. അവരവർക്ക് ആകുന്ന വിധം 1 കിലോ മുതൽ മുകളിലേക്ക് എത്ര വേണമെങ്കിലും സംഭാവന നൽകാം.
1 കിലോ അരി മുതൽ തരാം. ഇപ്പോൾ ഇവിടുത്തെ 10 വാർഡുകളിൽ നിന്ന് ഒരു മാസം ഒരു വാർഡ് എന്ന ക്രമത്തിൽ ഒരാഴ്ച ഞങ്ങൾ നോട്ടീസ് കൊടുക്കും. അടുത്ത ആഴ്ച സുരേഖ അരി വീടുകളിൽ പോയി കളക്ട് ചെയ്യും. അപ്പം ഒരു മാസത്തേക്കുള്ള അരി ഒരു വാർഡിൽ നിന്ന് കളക്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ അരി കളക്ഷനുള്ളൊരു 1 കിലോ അരി വെച്ചതെന്ന് വെച്ചാൽ ഒരാൾ പോലും ഇതിനകത്ത് പൈസ ഇല്ല എന്നുള്ളതിൻ്റെ പേരിൽ സഹകരിക്കാൻ താല്പര്യമുണ്ട്. പക്ഷെ നമ്മൾ ഒന്നിൽ കൂടുതൽ വെച്ചാൽ അവർക്ക് സഹകരിക്കാനുള്ള സാമ്പത്തിക പ്രശ്നമുള്ളത് കൊണ്ട് 1 കിലോ അരി ഈ തരാൻ കഴിയാത്തവരാരും നമുക്കിന്ന് നമ്മുടെ വീടുകളിലില്ല.
അങ്ങനെ മാരാരിക്കുളം പ്രദേശത്തെ ആകെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ജനകീയ മുന്നേറ്റം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഈ മാതൃക പിന്തുടർന്നുകൊണ്ടാണ് വിശപ്പുരഹിത കേരളം എന്ന പദ്ധതി വരെ രൂപപ്പെട്ടത്. ജനങ്ങളെ ആകെ ബാധിക്കുന്ന വലിയ പ്രശ്നങ്ങളിൽ ഈ കൂട്ടായ്മയുടെ ഇടപെടൽ സജീവമായി നടക്കുന്നുമുണ്ട്. 2018-ലുണ്ടായ വലിയ പ്രളയത്തിൽ ദുരിതത്തിലായ കുട്ടനാടൻ ജനതയെ ഈ പ്രദേശത്തെ ഓരോ പ്രവർത്തകരും തങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. 3 നേരം ഭക്ഷണവും നൽകി. കോവിഡിന് ശേഷം പദ്ധതി നടത്തിപ്പിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇവർ നേരിടുന്നത്. സ്പോൺസർഷിപ്പുകൾ കുറഞ്ഞതാണ് ഇവരെ അലട്ടുന്നത്. എങ്കിലും ജാതി, മത, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഈ പ്രദേശത്തെ ജനങ്ങൾ നൽകുന്ന പിന്തുണയിൽ പ്രവർത്തകർക്ക് ആത്മവിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിലൂന്നിയാണ് ഇവരുടെ പ്രവർത്തനവും. Amrita News, Alappuzha.